തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയിൽ നിന്നും പ്രഥമ ശിവഗിരി തീർത്ഥാടന പദയാത്ര ഡിസംബർ 29 മുതൽ 2024 ജനുവരി 1 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുതുപ്പള്ളി തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയിൽ നിന്നും പ്രഥമ ശിവഗിരി തീർത്ഥാടന പദയാത്ര ഡിസംബർ 29 മുതൽ ജനുവരി 1 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചേവണ്ണൂർ കളരി ഗുരുവിൻ്റെ വിദ്യാധാമത്തിൽ നിന്നും ചെല്ലുന്ന പദയാത്രയ്ക്കൊരു പ്രത്യേകത ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അതിന് രഥം തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. ചേവണ്ണൂർ കളരി തന്നെയാണ് അങ്ങ് ശിവഗിരിയിലേക്ക് പോകുന്നത്. ആ സാമാന്യ ജനങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് കൂടിയുണ്ട്. ഗുരു ഇവിടുന്ന് ആണല്ലോ പ്രവർത്തനത്തിൻ്റെ ഊർജം ആവാഹിച്ചത്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ നാളെ തൊട്ട് ഈ ചേവണ്ണൂർ കളരി ഈ പറഞ്ഞില്ലേ, സമീപവാസികൾക്ക് പോലും അതിൽ അജ്ഞതയാണ്. നാളെയും മറ്റന്നാളുമായിട്ട് മൂന്നോ നാലോ പിന്നെ ഏതാണ് താലൂക്കുകളിൽ ഇവർ സഞ്ചരിച്ച് ഇതിനെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് ഈ നാട്ടുകാരായിട്ടുള്ള ചുറ്റുപാടുള്ളവർക്ക് അത് ഒരു പരിചയത്തിൽ വരാൻ വേണ്ടി ഇതിനെ വാഹന ങ്ങളുടെ അകമ്പടിയോടുകൂടി അവതരിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ 28-ാം തീയതി വൈകിട്ട് അവിടെ ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം, പദയാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. പിന്നെ അതിൻ്റെ അതോടൊപ്പം ആലുവയിൽ വെച്ചാണ് 1924 ഗുരു സർവമത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. അത് ലോകത്തെ രണ്ടാമത്തെ സമ്മേളനമാണ്, ഏഷ്യ ഭൂഖണ്ഡത്തിലെ ആദ്യത്തേതാണ്. അതിൻ്റെ ശതാബ്ദി വർഷം കൂടിയാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് സർവമത സമ്മേളനം ആലുവ സമ്മേളനത്തിൻ്റെ ശതാബ്ദിയുടെ ഭാഗമായി കൂടി നടത്തുകയാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഈ പദയാത്ര നിശ്ചയിച്ചതോടുകൂടി അതും കൂടെ വന്നു ചേർന്നിരിക്കുകയാണ്.
27, 28-ാം തീയതി ചേവണ്ണൂർ കളരിയിൽ നിന്ന് വിളംബര യാത്ര കാർത്തിപ്പള്ളി, മാവേലിക്കര, കരുനാഗപ്പള്ളി താലൂക്കുകളിൽ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുകയും 28-ാം തീയതി ചേവണ്ണൂർ കളരി വെച്ച് സർവമത സമ്മേളനം നടക്കും. സർവമത സമ്മേളനം ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിക്കും. എത്രയും ബഹുമാന്യനായ മുൻ മന്ത്രി ജി സുധാകരൻ സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 29-ാം തീയതി രാവിലെ 6 മണിക്ക് പദയാത്ര ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്ത് 29, 30, 31 1-ാം തീയതി മഹാസമാധിയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് ക്രമീകരണം നടത്തിയിരിക്കുന്നത്. 57 പേരാണ് പദയാത്രികർ പങ്കെടുക്കുന്നത്. സ്വാമിയുടെ നിർദ്ദേശവും അനുഗ്രഹത്തോടു കൂടി നടത്തുന്ന ഈ പദയാത്ര ചരിത്രത്തിൻ്റെ ഏടുകളുടെ ഭാഗമാകാൻ പോവുകയാണ്.
ചേവണ്ണൂർ കളരിയിൽ നിന്നുള്ള പ്രഥമ പദയാത്രയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. 3 മതസ്ഥരുടെ സ്ഥാപനങ്ങളിലാണ് ഈ പദയാത്രികർ അന്തി ഉറങ്ങുന്നത്. ഒന്ന് കാട്ടിൽമേക്ക് ക്ഷേത്രത്തിലും, രണ്ടാമത്തെ ദിവസം ഒരു ക്രിസ്ത്യൻ പള്ളിയായ താന്നി പള്ളിയിലും, മൂന്നാമത്തെ ദിവസം എടവ മുസ്ലിം പള്ളിയുടെ ഒരു ഓഡിറ്റോറിയത്തിലും ആണ് പദയാത്രികർ താമസ സൗകര്യം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്വാമിജിയുടെ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡിസംബർ 27, 28 തീയതികളിൽ ചേവണ്ണൂർ കളരിയിൽ നിന്നും വിളംബര യാത്ര നടക്കും. സർവമത ശതാബ്ദി സമ്മേളനവും പദയാത്ര ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നടക്കും. 27, 28 വിളംബര യാത്ര നടക്കും. 27-ന് രാവിലെ 8 മണിക്ക് ചേവണ്ണൂരിൽ നിന്നും പുറപ്പെടും. ഉച്ചയ്ക്ക് പല്ലന കുമാരകോടിയിൽ ഉച്ചഭക്ഷണം. രാത്രി 7-ന് കായംകുളം പട്ടണത്തിൽ എത്തിച്ചേരും. 28-ന് വൈകിട്ട് 4 മണിക്ക് ചേവണ്ണൂർ കളരിയിൽ സർവമത സമ്മേളനം നടക്കും. 29-ന് രാവിലെ 6 മണിക്ക് പദയാത്ര പുറപ്പെടും. വാർത്താ സമ്മേളനത്തിൽ ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ, പദയാത്ര സ്വാഗത സംഘം chairman K Jayakumar Karunalayam, general convener Ambilimon Rashmiswaram, Vinod Kumar Varanappally, Raju S Mahima, Jayakumar KL, Sunil Kopparath, Rakesh K തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.